നമ്മൾ എവിടെ പോയാലും ഇരട്ട കുട്ടികളെ പോലെ ഇവർ രണ്ടുപേരും അടുത്തുണ്ടാവും അല്ലേ, KFCയും പിസ്സ ഹട്ടും. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് പിസ്സ ഹട്ടിലോട്ടാണ്. പിസ്സ ഹട്ടിൽ എന്തോ buy one get 3 free എന്നൊക്കെ ഇങ്ങനെ പരസ്യം കാണുന്നുണ്ട്. അങ്ങനെ വന്നതാണ്. മോനിങ്ങനെ മെനു കാർഡ് എടുത്ത് വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഓരോ കാര്യങ്ങളും അവരോട് ചോദിച്ച് മനസ്സിലാക്കി. എന്നിട്ട് അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് buy one get 3 free എന്ന്. സംഭവം അതിൽ കാണുന്നില്ല, ചെറിയ 3 ഐറ്റംസാണ് നമുക്ക് ബൈ ഗെറ്റ് 3 ഫ്രീ എന്ന് പറയുന്നത്. അതാണ് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. ബൈ ഒരു പിസ്സ വാങ്ങിക്കുമ്പോൾ 3 പിസ്സ ഫ്രീ എന്നാൽ കൊള്ളാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അവൻ കുറേയൊക്കെ മെനു നോക്കിയിട്ട് അവസാനം മോളെയും കൂടെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുകയാണ്, ഏത് വാങ്ങിക്കണോ എത്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് നിന്ന് കുറച്ചൊന്ന് ചിന്തിച്ചു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി കേട്ടോ. തൊട്ടടുത്ത് തന്നെ KFC ഉണ്ടല്ലോ, അവർക്ക് ഇഷ്ടം കൂടുതലും KFCയോടാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ അതേ വലിയൊരു ബോർഡ് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് ഓണം ഓഫർ. അത് കണ്ടിട്ടാണ് കയറിയത്. അകത്ത് കയറുമ്പോൾ സംഭവം ഇവിടെയും തദൈവ എന്താണ് റേറ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഓണം ഓഫർ എന്ന് പറഞ്ഞാൽ അവരെന്തോ കൊടുക്കുന്നുണ്ട്, അത്ര തന്നെ. അപ്പോൾ നേരെ ഫ്രണ്ടിൽ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ രാജകുമാരിയിലെ ആ ഒരു ലൈറ്റിൻ്റെ സെറ്റിങ്സ് നോക്കിയിരുന്നു. കളറൊക്കെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ ഓർഡറും കൊടുത്തിട്ട് ഞങ്ങൾ അതിങ്ങനെ കുറച്ച് നേരം നോക്കിയിരുന്നു. ഞങ്ങൾ ഓർഡറായപ്പോൾ സാധനവും വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി.